പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 10/2/2026 നടക്കാനിരിക്കുന്ന Assistant Engineer Kerala Agro Industries പരീക്ഷ എഴുതാൻ എത്ര പേർ, കോമ്പറ്റീഷൻ ലെവൽ എന്താകും, ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. നമ്മുടെ പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നാണ്. കേരള അഗ്രോ ഇൻഡസ്ട്രീസിലേക്കാണ് നിയമനം. നമ്മുടെ കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുകയാണെങ്കിൽ 595/2024 ആണ്. പരീക്ഷ എഴുതിയവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ 7670 ആണ്. എന്നാൽ കൺഫർമേഷൻ കൊടുത്തവരോ വെറും 3933 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പരീക്ഷാ തീയതി എന്നാണ്? 10/2/2026. ഹാൾ ടിക്കറ്റ് എന്നോട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. 27/1/2026 തൊട്ട് നമുക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിന്റെ സിലബസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 50 മാർക്കിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്കിൽ നിന്നും 50 മാർക്ക് നമുക്ക് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ടോപ്പിക്കിൽ നിന്നുമായിരിക്കും. അപ്പൊ ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട അതിന്റെ കോമ്പറ്റീഷൻ ലെവലാണ്. അപ്പൊ കോമ്പറ്റീഷൻ ലെവൽ മനസ്സിലാക്കിയാൽ നമ്മൾ പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അവിടെ ക്ലിയർ ആകും. അപ്പൊ നമുക്ക് ഇതിന്റെ കോമ്പറ്റീഷൻ ലെവൽ നോക്കാം. അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുക്കുന്ന ആൾക്കാരെല്ലാം പരീക്ഷ എഴുതാൻ വരാറുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പൊ കൺഫർമേഷൻ കൊടുത്തവരിൽ ഏതാണ്ട് ഒരു 70% ആൾക്കാർ പരീക്ഷ എഴുതാൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അതിൽ തന്നെ കംപ്ലീറ്റ് ആൾക്കാരും ഫുൾ സിലബസ് പഠിച്ചിട്ടാണോ വരുന്നത്? ഒരിക്കലും അല്ല. അപ്പൊ കൺഫർമേഷൻ കൊടുത്തതിൽ ഏതാണ്ട് ഒരു 40% ആൾക്കാർ മാത്രമാണ് ഏതാണ്ട് പരീക്ഷയുടെ ഫുൾ സിലബസ് പഠിച്ചിട്ട് വരുന്നത്. ഇനി അതിന്റെ പകുതിയായിരിക്കും ഫുൾ സിലബസ് പഠിച്ചിട്ട് റിവിഷൻ ചെയ്തിട്ട് വരുന്ന ആൾക്കാർ. അപ്പോ റിവിഷൻ ചെയ്തും കൂടെ വരുന്ന ആൾക്കാർ എത്രയായിരിക്കും? വെറും 20% പേര് മാത്രമായിരിക്കും. ഇനി അതിൽ തന്നെ റിവിഷനും ചെയ്ത് ടെസ്റ്റ് സീരീസും കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എഴുതി വരുന്ന ആൾക്കാർ അതിന്റെയും പകുതിയായിരിക്കും. അപ്പൊ അത് എത്ര പേരാണ്? ഏകദേശം ഒരു 10% പേർ മാത്രമാണ് വരുന്നത്. ഇനി നമുക്കറിയാം, ഫുൾ സിലബസ് കവർ ചെയ്താൽ പോരാ, ഫുൾ റിവിഷൻ ചെയ്താൽ പോരാ, ക്വാളിറ്റി mock test എഴുതിയാൽ മാത്രം പോരാ, അവരുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്ത് അത് കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസും മെന്റർഷിപ്പും സീക്ക് ചെയ്യുന്നവർ അതിലും കുറവായിരിക്കും. അപ്പൊ അത് ഏകദേശം ഒരു 5% പേർ മാത്രമായിരിക്കും. അപ്പൊ നമ്മുടെ ഈ 5% പേർ മാത്രമാണ് യഥാർത്ഥ കോമ്പറ്റീറ്റേഴ്സ്. അപ്പൊ നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ നോക്കിയാൽ ഇപ്പൊ കൺഫർമേഷൻ കൊടുത്തവരുടെ വെറും 5% പേർ മാത്രമായിട്ട് ചുരുങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ ഇവിടെ അപ്രസക്തമാണ്. കാര്യം എന്താ? നമ്മുടെ കൺഫർമേഷൻ കൊടുക്കുന്നവരിൽ വെറും 5% പേർ മാത്രമാണ് യഥാർത്ഥ കോമ്പറ്റീറ്റേഴ്സ്. അപ്പൊ അവരുമായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് കോമ്പീറ്റ് ചെയ്ത് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ തന്നെ എത്താനായിട്ട് വളരെ ഈസി ആയിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇനി പഠിച്ചാ ജോലി കിട്ടുമോ എന്നുള്ള ചോദ്യം വേണ്ട. അപ്പൊ അതിനായിട്ട് നമ്മൾ Tech PSCയുടെ പുതിയ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുമ്പിൽ 52+ ദിവസങ്ങൾ ബാക്കിയുണ്ട്. അപ്പൊ ആ ദിവസങ്ങൾ എഫക്റ്റീവ് ആയിട്ട് പഠിച്ചാ ഇനി തുടങ്ങിയാലും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ Tech PSCയുടെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള recorded plus live class available ആയിരിക്കും. ഫുൾ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെയും കോച്ചിങ്, അതോടൊപ്പം തന്നെ ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ്, പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പരീക്ഷ ക്ലിയർ ചെയ്താൽ ഇന്റർവ്യൂ guidance ഫ്രീ ആയിരിക്കും. ഒരു ചെറിയ ഫീസ് അടച്ച് ഈ കോഴ്സിലേക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ സ്വപ്ന ജോലി ഉറപ്പിക്കൂ. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ഏവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.